കഴിഞ്ഞ നാലഞ്ചു വർഷമായി ബിഗ് ബോസ് വീട്ടിലേക്ക് വരാനുള്ള ശ്രമത്തിലാണ് നമ്മുടെ അനീഷ്. അത്രയും കാലമായി ട്രൈ ചെയ്യുന്ന അയാൾക്ക് പി ആർ എന്താണെന്നറിയില്ല എന്ന് പറഞ്ഞാൽ അത് കേട്ടാൽ പോലും വിശ്വസിക്കാൻ പറ്റാത്ത കാര്യമാണ്. അനീഷ് വീട്ടിൽ വെച്ച് ചില കള്ളങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിലൊന്ന് ജിഷിനെക്കുറിച്ചുള്ളത്. ജിഷിൻ വന്നപ്പോൾ അവനെ അറിയില്ല എന്ന് പറഞ്ഞു. മലയാളിയായ അനീഷിന്, കേരളത്തിൽ ജീവിക്കുന്ന ഒരു ആൾക്ക്, ബിഗ് ബോസ് ഫോളോ ചെയ്യുന്നവനാണെങ്കിൽ ജിഷിനെ അറിയാതിരിക്കുക സാധ്യമാണോ? അത് വളരെ സംശയകരമാണ്. അതുപോലെ തന്നെ ഷാനവാസിനെക്കുറിച്ച് പറഞ്ഞത് പോലും തെറ്റാണ്. ജയിലിൽ കിടന്നപ്പോൾ അവനെ അറിയില്ല എന്ന് പറഞ്ഞത് കാണുമ്പോൾ സത്യമായി വിശ്വസിക്കാൻ കഴിയില്ല. ഇതുപോലെയുള്ള പ്രസ്താവനകൾ അയാൾ ഒന്ന് മറയ്ക്കാനാണോ ചെയ്യുന്നത് എന്ന് തോന്നുന്നു. ക്യാമറയിലേക്ക് നോക്കി അനീഷ് പറഞ്ഞത് പി ആർ എന്താണെന്ന് എനിക്കറിയില്ല എന്നതാണ്. ഇത്രയും വർഷം ബിഗ് ബോസ് കണ്ടെത്താൻ ശ്രമിച്ച ഒരു ആൾ പി ആർ എന്ന വാക്ക് ഒന്നും കേട്ടിട്ടില്ല എന്നത് അസാധ്യമാണ്. ബിഗ് ബോസ് ഫോളോ ചെയ്യുന്ന ആർക്കും പി ആർ എന്നത് വളരെ പരിചിതമായ ഒരു പദമാണ്. ലാലേട്ടൻ പുതിയ പ്രമോയിൽ പി ആറിനെക്കുറിച്ച് പറയുന്നത് അനീഷിനെ ലക്ഷ്യമാക്കിയതായിരിക്കാം. അനുമോൾ തന്നെ തുറന്നു സമ്മതിച്ചു, പി ആർ കൊടുത്തിട്ടാണ് ഞാൻ വന്നത് എന്ന്. അപ്പോ പി ആർ കൊടുത്തിട്ടും അറിയില്ല എന്ന് പറയുന്നവർ നിഷ്കളങ്കതയുടെ മറ ധരിച്ചു കളിക്കുന്നവരാണ്. പിന്നെ പി ആർ എങ്ങനെ വർക്ക് ചെയ്യുന്നു എന്നാൽ ഇത് ഒരു സിസ്റ്റമാറ്റിക് നെറ്റ്വർക്ക് ആണ്. പെയ്ഡ് പ്യാറുകളും സുഹൃത്തുക്കൾ നടത്തുന്ന ഫ്രീ പ്യാറുകളും ഉണ്ട്. വീഡിയോ പോസ്റ്റ് ചെയ്ത ഉടൻ കമന്റ് ബോക്സിൽ പെട്ടെന്ന് അൻപത് നൂറ് കമന്റുകൾ വീഴുന്നത് നോക്കിയിട്ടുണ്ടോ? അതെല്ലാം പ്യാറുകളുടെ പണി തന്നെയാണ്. ഇവരുടെ ലക്ഷ്യം ഒന്ന് മാത്രം, ജെനുവിൻ ഓഡിയൻസ് മനസ്സിൽ കൺഫ്യൂഷൻ സൃഷ്ടിക്കുക. പ്യാറുകൾ വിക്ടിം കാർഡ് കളിക്കും, അല്ലെങ്കിൽ കണ്ടസ്റ്റന്റ് നിഷ്കളങ്കനാണ് എന്ന് പ്രചരിപ്പിക്കും. അനീഷിനും ഷാനവാസിനും ജിസേലിനും ആര്യനുമൊക്കെ വളരെ സ്ട്രോങ് പ്യാർ ഉണ്ടെന്ന് തോന്നുന്നു. അനുമോളിനും അത് തെളിഞ്ഞ കാര്യമാണ്. നെവിൻ മാത്രമാണ് പ്യാർ ഇല്ല എന്ന് തോന്നിയിട്ടുള്ളത്, എങ്കിലും അത് അവരുടെ സ്ട്രാറ്റജിയായിരിക്കാം എന്നും പറയാം. സാധാരണ ബിഗ് ബോസിലേക്ക് പോകുന്ന ഓരോ കണ്ടസ്റ്റന്റും നൂറ് ദിവസത്തേക്ക് ഡ്രസ് വാങ്ങി തയ്യാറായി പോകുന്നവരാണ്. അപ്പോ പുറത്ത് തങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ ആരെങ്കിലും റെഡിയാക്കാത്തവരായി പോവുമോ? അത് സാധ്യമല്ല. എല്ലാവർക്കും പ്യാർ ഉണ്ട്, പോളിറ്റിക്സിനും സിനിമയ്ക്കും ഉണ്ടല്ലോ. അപ്പോ ബിഗ് ബോസിനു വേണ്ടിയുള്ളതും സഹജം തന്നെ. അപ്പോ പ്യാർ എന്നത് ഒരു നെഗറ്റീവ് കാര്യമല്ല, പക്ഷേ പ്യാർ കൊടുത്തിട്ടും അറിയില്ല എന്ന് പറയുന്നത് മാത്രമാണ് ഓവർ. ഇത്രയും വിദ്യാഭ്യാസമുള്ള, ബിഗ് ബോസിനു വേണ്ടി വർഷങ്ങളായി തയ്യാറെടുക്കുന്ന ഒരു ആൾ അത് പറയുന്നത് ഒന്ന് സിനിമാ പ്രയോഗം പോലെയാണ്. ലാലേട്ടന്റെ പുതിയ പ്രൊമോ കണ്ടാൽ തോന്നുന്നത് ഈ പി ആർ കേസിൽ അനീഷിനെ പൊക്കാനാണ്. കോമണർ വിഷയത്തിലും അതേപോലെ തന്നെ. അപ്പോ നാളെ എപ്പിസോഡ് വളരെ ചൂടേറും എന്നത് തീർച്ച. മറ്റൊരു വിശകലന വീഡിയോയുമായി വീണ്ടും വരാം.